ആറളം ഗ്രാമപഞ്ചായത്തിൽ സംരംഭം നടത്താൻ ഉദ്ദേശിക്കുന്നവർക്കും നിലവിൽ സംരംഭങ്ങൾ നടത്തുന്നവർക്കുമായാണ് പൊതു അവബോധ പരിശീലന ക്ലാസ് സംഘടിപ്പിച്ചത്. പ്രവാസി യുവശ്രീ, ഹരിത കർമ്മസേന തുടങ്ങിയ മേഖലകളിൽ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനുള്ള സഹായങ്ങളെക്കുറിച്ചും ലോണുകളെക്കുറിച്ചും ക്ലാസുകൾ എടുത്തു. പരിശീലന പരിപാടി ആറളം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജെസിമോൾ വാഴപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. കുടുംബശ്രീ ചെയർപേഴ്സൺ സുമ ദിനേശൻ അധ്യക്ഷനായി. സിഡിഎസ് മെമ്പർ രജനി അയോഡൻ സ്വാഗതം പറഞ്ഞു. കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് കൺസൾട്ടൻസി ദേവിര മോഹൻരാജ്, വ്യവസായ വകുപ്പ് ബിഡിഎസ് അഖില സാബു എന്നിവർ ക്ലാസുകൾ കൈകാര്യം ചെയ്തു.
പിന്നെ കുറേ കാലമായി നമ്മളിപ്പോൾ കുടുംബശ്രീ പ്രവർത്തിക്കാൻ തുടങ്ങിയ ഏകദേശം ഒരു നമ്മളിപ്പോൾ 4 കൊല്ലമായി ഇവിടെ വന്നിട്ട് ആ കൊല്ലം തൊട്ട് നമ്മൾ കേൾക്കുന്ന അല്ലേ, കുടുംബശ്രീയുടെ സംരംഭം. ഇപ്പം ഒത്തിരി പേര് നടത്തുന്നുണ്ട്, ഒത്തിരി പേർക്ക് അത് വിജയം കൈവരിച്ചിട്ടുണ്ട്. നമ്മുടെ അടുത്ത് തന്നെ ഉള്ളവർ ഒത്തിരി പേര് സംരംഭം തുടങ്ങി, പലതരത്തിലുള്ള വ്യക്തിഗതമായിട്ടും കൂട്ടായിട്ടും ഒക്കെ സംരംഭം തുടങ്ങി വിജയിച്ചവർ ഒത്തിരി പേരുണ്ട്. പക്ഷെ കുറച്ച് പേരൊക്കെ ഉണ്ട് അതെടുത്തിട്ട് സംരംഭം വിജയിക്കാത്തവരുമുണ്ട്. അപ്പം അവർക്കുള്ളൊരു ക്ലാസ്സുകളാണ്. ഇപ്പം നമ്മൾ സംരംഭം തുടങ്ങി അതെങ്ങനെ വിജയിപ്പിക്കണം, എങ്ങനെയാണ് നമുക്കത് അറിയത്തില്ല. നമ്മൾ സാധാരണ കാണിക്കുന്ന പോലെ ഇച്ചിരി എന്തെങ്കിലും എടുത്ത് അതങ്ങ് തൊഴിലങ്ങ് ചെയ്യാൻ വേണ്ടി തുടങ്ങും. അതിന് ശേഷം നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു താങ്ങോ തണലോ ഒന്നും നമുക്ക് കിട്ടിയെന്ന് വരില്ല. അപ്പം അങ്ങനെയാണ് നമ്മൾ ആ സംരംഭം ഇട്ടേച്ച് പോകുന്നത്. അപ്പം ആ ഒരു സംരംഭം എങ്ങനെ വിജയിപ്പിക്കണം, എങ്ങനെയാണ് പിന്നെ നടത്തേണ്ടതെന്ന് ക്ലാസ് ഇപ്പം ദേവിനെ അഖിലേം കൂടെ നമുക്ക് പറഞ്ഞു തരും. നിങ്ങൾക്ക് വേണ്ട എന്തെങ്കിലും സഹായം, ധനസഹായം ആവശ്യമുണ്ടെങ്കിൽ അതിനെപ്പറ്റിയാണ് ഇന്ത്യൻ വ്യവസായ വകുപ്പിന്റെ അഖില ക്ലാസ് എടുത്തു തരുന്നത്.
Step into transforming your home experience life journey in luxury. A unique collection of masterpieces. We provide best brands in tiles, sanitary, electricals, plumbing, marble, fancy light തുടങ്ങിയവയുടെ ഉത്തര മലബാറിലെ ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം ബിൽ ഡെക്ക. ഒറ്റ നിലയിൽ നോക്കത്താ ദൂരത്ത് ലൈവ് ഡിസ്പ്ലേ. എല്ലാ ബ്രാൻഡ് കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ മറ്റെങ്ങുമില്ലാത്ത വിലക്കുറവിൽ. ബിൽ ഡെക്ക, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.